പഴയങ്ങാടി റെയിൽവേ അണ്ടർ പാസേജ് യാഥാർത്ഥ്യമാക്കാൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
പഴയങ്ങാടിയിൽ പുതിയ റെയിൽവേ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എം വിജിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ അവലോകന യോഗവും ചേർന്നു. റെയിൽവേ അണ്ടർബ്രിഡ്ജ് നിർമ്മിക്കുന്നതിന് സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ ആറ് കോടി രൂപ അനുവദിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി എസ്റ്റിമേറ്റിന്റെ ഡ്രോയിങ്, വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ സംസ്ഥാന സർക്കാർ എട്ട് ദശാംശം മുപ്പത് ലക്ഷം രൂപ റെയിൽവേക്ക് സെന്റേജ് ചാർജായി അനുവദിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ വിശദമായ എസ്റ്റിമേറ്റ് സമർപ്പിക്കുന്നതിന് മുന്നോടിയായി എം എൽ എയുടെ നേതൃത്വത്തിൽ റെയിൽവേയുടെയും പൊതുമരാമത്തിന്റെയും ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തുകയും അവലോകന യോഗവും ചേർന്ന് നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനും തീരുമാനിച്ചത്.
ലാൻഡ് ഏറ്റെടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം അപ്രോച്ച് റോഡിന്റെ പണിയും പൂർത്തീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ ആറ് കോടി രൂപ ഏഹ്, പൂർണ്ണമായും റെയിൽവേ അണ്ടർപാസിന്റെ എസ്റ്റിമേറ്റ് കണക്കാക്കിക്കൊണ്ടാണ് ഏഹ്, സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ എം എൽ എക്ക് അനുവദിക്കുന്ന വിഹിതത്തിൽ ആറ് കോടി രൂപ പഴയങ്ങാടി അണ്ടർപാസിന് വേണ്ടി അനുവദിച്ചത്. പിന്നീട് അതിന്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബജറ്റിലാണ് ഇത് പാസ്സായത്. ഏഹ് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഗവൺമെന്റിന്റെ നിയമപരമായ നടപടികളെല്ലാം പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നടപടിക്രമം മുന്നോട്ട് പോയപ്പോൾ ഒരു ചെറിയ ആ, നിയമപ്രശ്നം ഇതുമായി ബന്ധപ്പെട്ട് വന്നു. ഡി പി ആർ തയ്യാറാക്കുന്നതിന് സെന്റേജ് ചാർജ് റെയിൽവേക്ക് അടക്കേണ്ടതായിട്ടുണ്ട്. എട്ട് ലക്ഷം രൂപ അതിനുവേണ്ടി അടക്കണം. പക്ഷേ എ എസ് ആകാത്ത സെന്റേജ് ചാർജ് അടക്കാൻ പറ്റില്ല എന്ന നിയമക്കുരുക്ക് പി ഡബ്ല്യു ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം വരികയുണ്ട്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കൂടി ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിന് പരിഹരിച്ചുകൊണ്ട് ആ, കഴിഞ്ഞ ദിവസം സെന്റേജ് ചാർജ് റെയിൽവേക്ക് അടക്കാനുള്ള ഓർഡർ, ഗവൺമെന്റ് ഓർഡർ തന്നെ ആ, സംസ്ഥാന സർക്കാർ പുറപ്പെടുവിക്കുകയുണ്ടായി. തീർച്ചയായും പഴയങ്ങാടിയുടെ ഏ, ജനങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിലേക്ക് അതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ജനങ്ങളോട് എല്ലാവരോടുള്ള സ്നേഹപൂർവ്വമായ അഭ്യർത്ഥന, ആ, നിയമപരമായിട്ടുണ്ടാകുന്ന കാലതാമസം അത് ഏതൊരു പ്രവൃത്തിക്കും ഉണ്ടാവും. അത് മാത്രമാണ് അണ്ടർപാസിന് ഉണ്ടായത്. പക്ഷേ അണ്ടർപാസ് വളരെ വേഗതയിൽ അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമം നടക്കുകയാണ്. നമ്മുടെ നിയമപ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു കഴിഞ്ഞു. ഇനി വളരെ വേഗതയിൽ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയാണ്. അതിന് എം എൽ എ എന്ന നിലയിൽ കൂടി അതിന്റെ പൂർണ്ണമായ ഫോളോ അപ്പ് അത് വളരെ വിശദമായി നടത്തി വരികയുമാണ്.
എം എൽ എയോടൊപ്പം Southern Railway Works Engineer P Praveen, K Railway Engineer Mithun Joseph, പൊതുമരാമത്ത് executive engineer P Ram Kishore, assistant engineer K Sreerag, C P M area committee അംഗം പി ജനാർദ്ദനൻ എന്നിവരുമൊപ്പമുണ്ടായിരുന്നു. പഴയങ്ങാടി പുതിയങ്ങാടി റോഡ് വീതി കൂട്ടി മെക്കാഡം ടാറിംഗ് നടത്തി നവീകരിച്ചെങ്കിലും ഗതാഗതക്കുരുക്കിന് പരിഹാരമായില്ല. അണ്ടർ പാസേജ് വീതി കൂട്ടാത്തതാണ് പ്രശ്നമായത്. വീതി കുറഞ്ഞ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ റോഡ് ജനകീയ ഇടപെടലിലൂടെയാണ് അല്പമെങ്കിലും വീതി കൂട്ടിയത്. ഇതോടെ റോഡ് വഴിയുള്ള യാത്ര സുഗമമായെങ്കിലും റെയിൽവേ അടിപ്പാലമെന്ന ഊരാക്കുടുക്ക് പ്രശ്നമായി തുടരുകയായിരുന്നു.
ഒരു വലിയ വാഹനത്തിന് കടന്നു പോകാൻ പാകത്തിൽ മാത്രമേ അണ്ടർ പാസേജിന് വീതിയുള്ളൂ. ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് രാവിലെയും വൈകിട്ടും യാത്ര ചെയ്യുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. പഴയങ്ങാടി, പുതിയങ്ങാടി, മാട്ടൂൽ മേഖലയിലേക്കുള്ള ബസ്സുകൾ പുതിയങ്ങാടി മത്സ്യബന്ധന കേന്ദ്രം, ചൂട്ടാട് ബീച്ച് എന്നിവിടങ്ങളിലേക്ക് പോകുന്നവരാണ് അടിപ്പാലത്തിലെ വീതി കുറവ് കാരണം ദുരിതം പേറേണ്ടി വരുന്നത്. ഗതാഗതം നിയന്ത്രിക്കാൻ ഹോംഗാർഡിനെ നിയമിക്കാറുണ്ട്. അവരില്ലാത്ത സമയം സമീപത്തെ ഓട്ടോ തൊഴിലാളികളും ബസ് ജീവനക്കാരോ മറ്റു വാഹനങ്ങളിലുള്ളവരോ നാട്ടുകാരോ മറ്റോ ആയിരിക്കും ഗതാഗതം നിയന്ത്രിക്കുക. വെള്ളം കെട്ടിക്കിടക്കുന്നത് കാരണം ചെറുവാഹനങ്ങൾ ഉൾപ്പെടെ ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. വെള്ളം ഒഴുകിപ്പോകാനായി പണിത ഓവുചാലാകട്ടെ കാര്യമായ പ്രയോജനവും ഇല്ല. റോഡിലെ കുഴിയിൽ ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നത് മറ്റൊരു പ്രശ്നമാണ്. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, old bus stand, main road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur. Double nine four six seven four seven five seven zero.